നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
April ഇരുപത്തിയാറിന് നടക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മലപ്പുറം ജില്ലയിൽ സജ്ജീകരിക്കുന്നത് രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പോളിംഗ് സ്റ്റേഷനുകൾ. ഓക്സിലറി പോളിംഗ് സ്റ്റേഷനുകളും അടക്കമുള്ള കണക്കാണിത്. ഒരു പോളിംഗ് സ്റ്റേഷനിൽ പരമാവധി ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് വോട്ടർമാർക്കായിരിക്കും വോട്ട് ചെയ്യാൻ സൗകര്യമൊരുക്കുക. രണ്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് പോളിംഗ് സ്റ്റേഷനുകളും ഇരുപത്തിമൂന്ന് ഓക്സിലറി പോളിംഗ് സ്റ്റേഷനുകളാണ് ജില്ലയിൽ ആകെ ഉണ്ടാവുക. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജില്ലയിൽ എൺപത് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകൾ സജ്ജമാക്കും. ഓരോ നിയമസഭാ മണ്ഡലത്തിലും തിരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് പോളിംഗ് സ്റ്റേഷനുകളിലാണ് മാതൃകാ പോളിംഗ് സ്റ്റേഷനുകൾ ഒരുക്കുന്നത്. വോട്ട് ചെയ്യാനെത്തുന്ന വോട്ടർമാർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഇത്തവണ ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുള്ളത്. വെയിലേറ്റ് വരുന്ന വോട്ടർമാർക്ക് തണലും കുടിവെള്ള സൗകര്യവും ഉറപ്പാക്കും. എല്ലാ പോളിംഗ് സ്റ്റേഷൻ ലൊക്കേഷനുകളിലും വോട്ടർ അസിസ്റ്റൻസ് ബൂത്ത് സജ്ജീകരിക്കുകയും സമ്മതിദായകരെ സഹായിക്കുന്നതിനായി ഉദ്യോഗസ്ഥരുടെ സേവനം ഉറപ്പാക്കുകയും ചെയ്യും. നാലിൽ കൂടുതൽ പോളിംഗ് സ്റ്റേഷനുകൾ സ്ഥിതി ചെയ്യുന്ന പോളിംഗ് ലൊക്കേഷനുകളിൽ വോട്ടർമാരെ അനുഗമിക്കുന്ന കുട്ടികൾക്കായി ക്രഷിനുള്ള ക്രമീകരണം ഏർപ്പെടുത്തും. അംഗപരിമിതർക്ക് വീൽചെയർ, റാമ്പ് എന്നിവയും പ്രത്യേകം വാഹനങ്ങളും ലഭ്യമാക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം ടോയ്ലറ്റുകളും ഉണ്ടാകും. പോളിംഗ് ബൂത്തിൽ വോട്ടർമാർക്കുള്ള നിർദ്ദേശങ്ങൾ നൽകുന്ന സൂചനാ ബോർഡുകൾ സ്ഥാപിക്കും. VETTAMNEWS, Malappuram.